Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് രാവിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. കുഴയ്ക്കുകയും പരത്തുകയും ഒന്നും വേണ്ട. രാവിലെ ഒരു 10 മിനിറ്റിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിനായിട്ട് 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു വേവിച്ച ഉരുളക്കിഴങ്ങാണ്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുക്കേണ്ടത്. നമ്മൾ 3/4 കപ്പ് ഗോതമ്പ് പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് മതി. ഇതൊരു വലിയ ഉരുളക്കിഴങ്ങാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു 3/4 ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കണം. ഇത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വല്ലാണ്ട് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. മിക്സിയുടെ ജാറിലൊഴിച്ച് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്ത് മാവായിട്ട് നമുക്ക് കിട്ടും. ഉടച്ച ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മാവ് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ മാവ് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ആവശ്യമാണെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും കൂടി നന്നായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത അതേ ബൗളിലേക്ക് തന്നെ ഇത് ഒഴിച്ചു വയ്ക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ റവ കൂടി ചേർക്കണം. ഇത് ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങും ആയതുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങ് സോഫ്റ്റായി പോകും. അപ്പോൾ നമുക്ക് പാനിൽ നിന്നും എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് റവ കൂടി നമ്മൾ ചേർക്കുന്നത്. റവയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർക്കാവുന്നതാണ്. റവ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. റവ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് ഒന്ന് കുതിർന്ന് വരും. അപ്പോഴേക്കും നമുക്ക് ഇതിൽ ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർക്കാം.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സവാളയൊന്ന് സോഫ്റ്റായി വന്നാൽ മതി. സവാള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുകയാണ്. ഇതും കൂടി ചേർത്ത് ഒരു 10 സെക്കൻഡ് വഴറ്റിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ മല്ലിയില കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റവ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാവ് എന്തായെന്ന് നോക്കാം. റവ നല്ലപോലെ കുതിർന്ന് ഈ മാവൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഞാനിതൊന്ന് ലൂസാക്കി എടുക്കുകയാണ്. അപ്പത്തിൻ്റെ മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അങ്ങനെയാണ് നമ്മുടെ മാവിരിക്കേണ്ടത്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. പാകത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ ബാറ്റർ റെഡിയായി. ഈ ഒരു തിക്നെസ്സിലാണ് മാവിരിക്കേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു ചെറിയ പാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഞാനിതിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. മാവ് കോരി ഒഴിച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഞാനിതിന് മുകളിലേക്ക് കുറച്ച് അരിഞ്ഞ മല്ലിയിലയും റെഡ് ചില്ലി ഫ്ലേക്സും ഒക്കെ വിതറി ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റാണിത്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഗോതമ്പ് പൊടിയുടെ കൂടെ വേവിച്ച ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും ആവശ്യത്തിന് കുക്കായതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ഇത് ടിഫിനിലൊക്കെ കൊടുത്തുവിടാനായിട്ട് നല്ലൊരു ഐറ്റം തന്നെയാണ്. എത്ര സമയം കഴിഞ്ഞാലും ഒട്ടും തന്നെ ഇത് ഹാർഡായി പോവുകയില്ല, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്, കറിയൊന്നും തന്നെ ആവശ്യമില്ല. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, തൊടുമ്പോഴേക്ക് തന്നെ മുറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.